അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ള മുഹിബ്ബീങ്ങളെ, ഇന്ന് നമുക്ക് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വൃത്തിയും ജാഗ്രതയും എന്ന വിഷയത്തെ അധികരിച്ച് സംസാരിക്കാം. നബി തങ്ങൾ ശരീരവൃത്തിയിൽ ജാഗ്രത പുലർത്തുന്നവരും അതുകൊണ്ട് കൽപ്പിക്കുന്നവരുമായിരുന്നു. ആഴ്ചയിൽ എല്ലാ ദിവസവും കുളിക്കുന്നവരും ഭക്ഷണശേഷം കൈ കഴുകും പോലെ മുമ്പും കൈ കഴുകാൻ ശ്രദ്ധിക്കുന്നവരായിരുന്നു. ശരീരഭാഗങ്ങളിൽ നീക്കം ചെയ്യപ്പെടേണ്ട രോമങ്ങൾ, മറ്റ് അഴുക്കുകൾ കൃത്യമായി നീക്കം ചെയ്യുന്നവരുമായിരുന്നു. വൃത്തി കൊണ്ട് കൽപ്പിക്കുകയും അതിന്മേൽ പ്രേരിപ്പിക്കുകയും അഴുക്കിനെ തൊട്ട് ജാഗ്രത പുലർത്താൻ പഠിപ്പിക്കുന്നവരുമായിരുന്നു. അത്തുഹൂറു ഷത്റുൽ ഈമാൻ, ശുദ്ധിവിശ്വാസത്തിന്റെ അർദ്ധഭാഗമാണെന്നത് അവിടുത്തെ അധ്യാപനമാണ്. ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഇങ്ങനെ കാണാം: ഇന്നല്ലാഹ ത്വയ്യിബുൻ യുഹിബ്ബു ത്വയ്യിബ നളീഫുൻ യുഹിബ്ബു നളാഫ വകരീമുൻ യുഹിബ്ബുൽ കറമ ജവാദുൻ യുഹിബ്ബുൽ ജൂദ. തീർച്ചയായും അള്ളാഹു സംശുദ്ധനാണ്, സംശുദ്ധതയെ അവൻ ഇഷ്ടപ്പെടും. വൃത്തിയുള്ളവനാണ്, വൃത്തിയെ അവൻ ഇഷ്ടപ്പെടും. മാന്യനാണ്, മാന്യതയെ അവൻ ഇഷ്ടപ്പെടും. ഔദാര്യവാനാണ്, ഉദാരതയെ അവൻ ഇഷ്ടപ്പെടും. അവിടുത്തെ ശരീരവൃത്തിയുടെ ഏറ്റവും വലിയ തെളിവ് അംബറിനെയും കസ്തൂരിയെയും വെല്ലുന്ന അവിടുത്തെ വിയർപ്പിന്റെ സുഗന്ധമാണ്. അവിടുന്ന് കടന്നുപോയ വഴിയോരങ്ങളിൽ ആ സുഗന്ധം തങ്ങി നിൽക്കുമെന്നത് അനുഭവസ്ഥരുടെ സാക്ഷ്യപ്പെടുത്തലുകളാണ്. മുത്തുനബി തലമുടിയിൽ കാണിച്ച ജാഗ്രത. ഖാല അനസ് റളിയല്ലാഹു അൻഹു കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുക്സിറു ദുഹ്ന റഅസിഹി വതസ്രീഹ ലിഹിയതിഹി വയുക്സിറുൽ ഖനാഅ ഐ ഖിർഖത്തുൻ തൂലഉ അല റഅസ്. തലപ്പാവിൽ എണ്ണമയം ഏൽക്കാതിരിക്കാൻ തലയുടെ മേൽ ശീല വെക്കേണ്ട വിധം തലയിൽ അധികമായി എണ്ണയിടുകയും താടി ചീകി മൃദുലമാക്കുകയും ചെയ്യുന്നവരായിരുന്നു തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബിന്റെ കണ്ണുകളിലെ ജാഗ്രത നമുക്ക് നോക്കാം. ഖാല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഇന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാനത് ലഹു മുക്ഹുലത്തുൻ യക്തഹിലു മിൻഹാ കുല്ല ലൈലത്തിൻ സലാസത്തൻ ഫീ ഹാദിഹി വസലാസത്തൻ ഫീ ഹാദിഹി. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നു, തിരുനബിക്ക് ഒരു സുറുമ പാത്രമുണ്ട്. അതിൽ നിന്നും എല്ലാ രാത്രിയും ഓരോ കണ്ണിലും മൂന്ന് വീതം സുറുമ ഇടുമായിരുന്നു. പല്ലുകളിൽ കാണിച്ച ജാഗ്രത. ഭക്ഷണശേഷം അവിടുത്തെ പല്ലിട കുത്തി വൃത്തിയാക്കുമായിരുന്നു. ഇമാം ത്വബറാനി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഹബ്ബദൽ മുതഖല്ലിലൂന മിൻ ഉമ്മത്തി ഖീല ലഹു വമൽ മുതഖല്ലിലൂന യാ റസൂലല്ലാഹ് ഫഖാല അൽ മുതഖല്ലിലൂന ഫിൽ വുളൂഇ വൽ മുതഖല്ലിലൂന ഫിത് തആം. എൻ്റെ ഉമ്മത്തിൽ മുതഖല്ലിലുകൾ എത്ര നല്ലവരാണ്. അവിടുത്തോട് ചോദിക്കപ്പെട്ടു, ഏതാണ് മുതഖല്ലിലുകൾ റസൂലെ? ഭക്ഷണത്തിലും വുളൂഇലുമാണ് മുതഖല്ലിലുകൾ ഉള്ളത് എന്ന് മറുപടി പറഞ്ഞു.
അമ്മാ തഖ്ലീലുൽ വുളൂഇ ഫൽമൽമൽതു വൽ ഇസ്തിൻഷാഖു വബൈനൽ അസ്വാബിഅ വഅമ്മാ തഖ്ലീലു الطعام ഫലിഅന്നഹു ലൈസ ശൈഉൻ അശദ്ദ അലൽ മലകൈനി മിൻ അൻ യറയ ബൈന അസ്നാനി സ്വാഹിബിഹിമാ തുആമൻ വഹുവ ഖായിമുൻ യുസല്ലി. എന്നാൽ വുളൂഇലെ തഖ്ലീൽ വായിൽ വെള്ളം കൊപ്ളിക്കലും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റലും വിരലുകൾ തിക്കകത്തലുമാണ്. അപ്പോൾ ഭക്ഷണത്തിലെ തഖ്ലീലോ പല്ലിട കുത്തി അവശിഷ്ടങ്ങൾ നീക്കലാണ്. കാരണം മനുഷ്യനോടൊപ്പമുള്ള രണ്ട് മലക്കുകൾക്ക് അവൻ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ പല്ലുകൾക്കിടയിലെ ഭക്ഷണാവശിഷ്ടങ്ങൾ കാണുന്നതിനേക്കാൾ അസഹ്യമായ മറ്റൊരു കാര്യവുമില്ലെന്നാണ് മുത്തുനബി പഠിപ്പിച്ചത്. വസ്ത്രത്തിലും വേഷത്തിലുമുള്ള അവിടുത്തെ ജാഗ്രത. കാന സല്ലല്ലാഹു അലൈഹി വസല്ലം യതജമ്മലു വയഹുസ്സു അല തജമ്മുൽ വയഖൂലു ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ. ഇബ്നു സുന്നി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, അവിടുന്ന് ഭംഗിയാവുകയും അതിന്മേൽ പ്രേരിപ്പിക്കുകയും നിശ്ചയം അള്ളാഹു ഭംഗിയുള്ളവനും ഭംഗിയെ അവൻ ഇഷ്ടപ്പെടുമെന്നും പറയുന്നവരുമായിരുന്നു. ആഗതരുടെ അവസ്ഥകളും ഹാജരാവുന്ന പരിപാടികളും പരിഗണിച്ച് വസ്ത്രധാരണയിൽ ഭംഗിയായി അവരെ അഭിമുഖീകരിക്കുന്നവരാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹാക്കിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, അഹ്സിനു ലിബാസക്കും വഅസ്ലിഹു റിഹാലക്കും ഹത്താ തകൂനു കഅന്നകും ഷാമത്തുൻ ഫിന്നാസ്. നിങ്ങൾ വസ്ത്രങ്ങളും യാത്രാ ഭാണ്ഡങ്ങളും ഭംഗിയാക്കൂ, ജനങ്ങളിൽ നിങ്ങൾ അടയാളപ്പെടുത്തുമാറ് വിധം. ഇമാം തൊബറാനിയുടെ ഒരു റിപ്പോർട്ടിൽ ഇങ്ങനെ കാണാം, ഇന്നല്ലാഹ ഇദാ അൻഅമ അലാ അബ്ദിൻ നിഅമതൻ യുഹിബ്ബു അൻ യുറാ അഥറു നിഅമതിഹി അലാ അബ്ദി. തീർച്ചയായും അള്ളാഹു തൻ്റെ അടിമയുടെ മേൽ ചെയ്ത അനുഗ്രഹത്തിൻ്റെ അടയാളം കാണപ്പെടാൻ ഇഷ്ടപ്പെടുന്നവനാണ്. വൃത്തിയിലൂടെ അള്ളാഹുവിനെയും ഹബീബിനെയും ഇഷ്ടപ്പെടുത്താൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.